Train ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കൺഫേം ടിക്കറ്റ് ലഭിച്ചില്ല എങ്കിൽ പിന്നീട് രണ്ട് തരത്തിലുള്ള ടിക്കറ്റുകളാണ് ലഭിക്കാറുള്ളത്. ഒന്ന് RAC ടിക്കറ്റും മറ്റേതൊന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റും. മിക്ക യാത്രക്കാർക്കും പലപ്പോഴും RAC എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്നും ഈ ടിക്കറ്റ് എങ്ങനെയാണ് കൺഫേം ആകുന്നത് എന്നത് സംബന്ധിച്ചും സംശയമുണ്ട്. RAC എന്നതിൻ്റെ പൂർണ്ണരൂപം റിസർവേഷൻ എഗൻസ്റ്റ് ക്യാൻസലേഷൻ എന്നാണ്. വിശദമായി പറഞ്ഞാൽ, ട്രെയിനിൽ സീറ്റുകൾ പൂർണ്ണമായി റിസർവ് ചെയ്തതിനു ശേഷം ഏതെങ്കിലും യാത്രക്കാർ അവരുടെ ടിക്കറ്റുകൾ റദ്ദാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒഴിവുകളിൽ യാത്ര ചെയ്യാൻ അനുമതി ലഭിക്കുന്ന ടിക്കറ്റാണ് RAC. എല്ലാ ട്രെയിനുകളിലും നിശ്ചിത ബർത്ത് RACക്കായി മാറ്റിവെക്കാറുണ്ട്. ആ കോട്ട പൂർത്തിയാക്കി തുടർന്ന് റിസർവേഷൻ എടുക്കുന്നവർക്കാണ് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റിനേക്കാൾ ടിക്കറ്റ് കൺഫേം ആകാൻ സാധ്യത RAC ടിക്കറ്റുകൾക്കാണ്. RAC ticket ലഭിച്ച ഒരാൾക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ അനുമതിയുണ്ടാകും. എന്നാൽ തുടക്കത്തിൽ ഒരു കൺഫേം ചെയ്ത ബർത്ത് ലഭിക്കില്ല. സാധാരണയായി ഒരു RAC ടിക്കറ്റിൽ രണ്ടു പേർക്ക് ഒരു ബർത്ത് പങ്കിട്ട് യാത്ര ചെയ്യേണ്ടി വരും. എന്നാൽ ചാർട്ട് തയ്യാറാകുന്ന സമയത്തോ യാത്ര ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പോ യാത്രാവേളയിലോ ഏതെങ്കിലും കൺഫേം ടിക്കറ്റുകൾ റദ്ദാക്കുകയോ യാത്രക്കാർ വരാതിരിക്കുകയോ ചെയ്താൽ RAC ലിസ്റ്റിലുള്ള യാത്രക്കാർക്ക് ആ ബർത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. TT ആണ് ഒഴിവുള്ള ബർത്തുകൾ RAC യാത്രക്കാർക്ക് അനുവദിക്കുന്നത്. അതേസമയം മുഴുവൻ തുകയും വാങ്ങിയ ശേഷം രണ്ടാൾക്ക് ഒരു ബർത്ത് അനുവദിക്കുന്നത് റെയിൽവേയുടെ പകൽക്കൊള്ളയാണെന്ന് ആരോപണമുണ്ട്.